ഒന്ന് ഇതുപോലെ ഇവിടെ ക്രിസ്മസിൻ്റെ ഓരോ പരിപാടികളിലാണ്, ഒരുക്കത്തിലാണ്. എന്താ ഇതുപോലെ ഉണ്ടാക്കുന്നത്?
നമ്മളെ ഇപ്പൊ തന്നെ
ഇതെന്താ അണ്ടിപ്പരിപ്പ് പുഴുങ്ങുന്നോ?
ഇപ്പൊ തന്നെ ചിക്കൻ സ്റ്റൂ അങ്ങ് രാത്രി ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ രാവിലെ എല്ലാ പരിപാടിയും കൂടെ നടക്കത്തില്ല ഗൈസ്. അപ്പൊ ഞാനത് ആ പരിപാടി അങ്ങ് ആക്കി വെച്ചാൽ പിന്നെ രാവിലെ എണീറ്റ് അപ്പത്തിന്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ. പിന്നെ നമ്മൾ ഈ ഏർലി എണീറ്റ് ശീലിച്ചവരായതുകൊണ്ട് അല്ലേ സുനെ?
ഏർലി മീൻസ് പത്ത് മണി.
ഞാൻ പിന്നെ രാവിലെ എണീക്കുന്ന കേട്ടോ. ഞാൻ അഞ്ചര എന്നൊരു സമയമുണ്ട്, ഞാൻ എണീക്കും. സുബിന് ഭയങ്കര മടിയാ, അത് കാരണം പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ
ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും ആർക്കാ മടിയെന്നുള്ളത്.
ഇപ്പൊ ചിക്കൻ സ്റ്റൂവിന്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നതല്ലേ ഇതൊക്കെ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പൊ ഞാൻ ആദ്യം കശുവണ്ടി മുന്തിരിങ്ങയൊക്കെ ഇട്ട് നമ്മുടെ ചിക്കൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈസ്റ്ററിനാന്ന് തോന്നുന്നല്ലേ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കിയായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ചിക്കൻ സ്റ്റൂ ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഞാനെല്ലാം അരിഞ്ഞൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചായിരുന്നു. അപ്പൊ നമുക്കിപ്പോൾ ഇനി ഇപ്പൊ സമയം ഏകദേശം എട്ടര ആയോ. നമുക്ക് പാതിരാ കുർബാനയ്ക്ക് പോണേ, ഒമ്പതരയ്ക്കാ പാതിരാ കുർബാന.
കുർബാന കഴിയുമ്പോഴത്തേക്ക് എത്തുമോ?
പിന്നെ എത്തും. എനിക്കാണെങ്കിൽ യു സാരിയൊക്കെ കൊടുക്കാനുണ്ട്, പെട്ടെന്ന് ചെയ്യട്ടെ. ഇത് കൊടുത്ത് വെച്ചേ എന്താ
ആ, സാരി എടുത്തിട്ടാണോ പോണേ? അപ്പം നിന്ന് ഇനി നോക്കണ്ട, കുർബാന പകുതി ആയാലും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ അതൊക്കെ ഞാൻ ഇങ്ങനെ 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 എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് സാരി ഉടുക്കാനുള്ള കോൺഫിഡൻസ് സുഖം നഷ്ടപ്പെടുത്തുന്നത്. സ്വന്തമായിട്ട് ചെയ്യത്തില്ല, മറ്റുള്ളവർ
നീ സാരി ഉടുക്കുന്ന അന്നേ സമയത്ത് എന്തെങ്കിലും നമ്മൾ എത്തിയിട്ടുണ്ടോ?
സമയത്തൊക്കെ എത്തും. ഓണത്തിനൊക്കെ കറക്റ്റ് ആണല്ലോ എത്തിയേ. ചുമ്മാ അങ്ങ് പറയുവാണ് മനുഷ്യനെ. ഇങ്ങനെയൊക്കെയല്ലേ ഉടുക്കാൻ പറ്റത്തുള്ളൂ, പിന്നെ എപ്പോഴും ഉടുക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഇതിപ്പോൾ പെട്ടെന്നാവും, എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാ.
നീ ഉടുക്ക ഒരണ്ടിപ്പരിപ്പ് എടുക്കട്ടെ.
ചൂടാ ചൂടാ. മുന്തിരിങ്ങായും കൂടെ ആക്കി വെച്ചിട്ട് ബാക്കി പെട്ടെന്ന് ചിക്കൻ സ്റ്റൂ ഒക്കെ പിന്നെ പെട്ടെന്നാവുന്ന സാധനം. അതൊന്നും ആക്കി വെച്ചാൽ പിന്നെ അത്രയ്ക്ക് പണി കുറവുണ്ടല്ലോ, അത് ഓർത്തിട്ടാ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി സുഖം കൂടെ ഒന്ന് കുളിച്ചാൽ ആയിക്കോ.
എന്നാ ഞാൻ പോയി കുളിച്ചാലോ?
ഇപ്പൊ കുളിച്ചോ, കുളിച്ചിട്ട് നമുക്ക് പകുതിയാകുമ്പോൾ ചിക്കൻ സ്റ്റൂ ആയി കഴിയുമ്പോൾ ഇവരെ കാണിച്ചു കൊടുക്കാം.
ഓക്കെ
ഓക്കെ
ഓക്കെ,
ഓക്കെ,
ശരി കേട്ടോ.
ശരി ശരി. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടോ. ഞാൻ തേണ്ടി സാരിയൊക്കെ കൊടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. എന്നെ ഒന്ന് കാണിച്ചു സുബിനെ. അപ്പൊ ഞാൻ കൊള്ളാമോ ഗൈസ്?
കൊള്ളാവോ ഗൈസ്? കൊള്ളാവോ?
ഞാൻ തന്നെ സാരി കൊടുത്ത് ഗൈസ് രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ സക്സസ് ആയിട്ട്. അപ്പൊ നമ്മളിനി പാതിര കുർബാനയ്ക്ക് പോകാട്ടോ, ഒമ്പതരയായി. നോക്ക്, ശരി ബാ.
ഓക്കെ.
രാത്രി രാത്രി രജതരാത്രി രാജാധിരാജൻ പിറന്ന രാത്രി. രാത്രി രാത്രി.
അങ്ങനെ നമ്മുടെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയുടെ തൊട്ട് താഴെ ഒരു ഹോളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചായയും കേക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒക്കെ നിന്ന് ക്രിസ്മസ് ഒക്കെ വിഷ് ചെയ്യുന്നു, അങ്ങനത്തെ പരിപാടി തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് കൂപ്പണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗിഫ്റ്റ് ചടങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുൽക്കൂടും ലൈറ്റിങ്ങും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മുംബൈയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത് കേട്ടോ. നല്ലൊരു രസമുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫാമിലീസൊക്കെ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമ്മൾ അടിച്ചു പൊളിച്ചൊരു ക്രിസ്മസ് ആഘോഷിച്ചു കേട്ടോ.
പോവുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സഫാരി ബാഗാണ് ബമ്പർ പ്രൈസ്. അപ്പൊ എല്ലാവരും പ്ലീസ് ഹാളിന്റെ അകത്തേക്ക് കയറി. One thirty three.
നമ്മുടെ പന്ത് പത്ത് ഇരുപത് ആ ഒരു
ഇരുപത് ഇരുപത് ഇരുപത്തി
അപ്പോൾ ഈ ആൻറ്റിക്കായിരുന്നു കേട്ടോ അങ്ങനെ ബമ്പർ പ്രൈസ് ഒക്കെ കിട്ടിയത്. ആയിരത്തഞ്ഞൂറ് രൂപയുടെ എന്തോ പ്രൈസായിരുന്നു. ഒരു കുറിക്ക് ഇരുപതോ ഇരുപത്തഞ്ചോ രൂപ എങ്ങാണ്ടായിരുന്നു കേട്ടോ. ആൻറ്റി രണ്ട് മൂന്ന് കുറി എങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ആൻറ്റിയാണ് ലക്കി വിന്നർ കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ പന്ത്രണ്ട് കുറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി അവിടെ എല്ലാ കുറി എടുത്തവർക്കും ഓരോരോ ചെറിയ ചെറിയ ഗിഫ്റ്റ് ആയാലും കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഗിഫ്റ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഈ പഞ്ചായത്തിലൊക്കെ നിന്ന് റേഷൻ കടയിലൊക്കെ നിന്ന് സാധനം വാങ്ങിക്കുന്ന തിരക്കിലാണ് കേട്ടോ.
ഉമ്മ ഏ കണ്ടോ? അത് ഇതെന്താ? ആ, ഇത് അർത്ഥമുണ്ടല്ലോ.
മെറി ക്രിസ്മസ് തന്നില്ല.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇത് രണ്ടും
ഓക്കെ.
Hello, happy Christmas.
Happy Christmas.
എന്താണ് പരിപാടി?
നമ്മൾ രാവിലെ അപ്പത്തിന്റെ പരിപാടി കേട്ടോ. ഇന്നലെ നമ്മൾ മാവ് അരച്ച് വെച്ചില്ലായിരുന്നോ? എന്തായാലും സക്സസ് ആയിട്ട് ശരിയായി കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് പൊങ്ങിയില്ലായിരുന്നു. ഞാൻ പിന്നെ കുറച്ചൊരു ഈസ്റ്റും കൂടെ ചേർത്ത് വെച്ചപ്പം കറക്റ്റായിട്ട് ആയി. നമുക്കൊരു പൂവപ്പം ഉണ്ടാക്കാം. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൂവും അല്ലാത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പേളിമാണി ഉണ്ടാക്കിയ പോലെ പൂ, ചെറിയൊരു പൂ
അത് കൊള്ളാം.
പൂവേ,
ഇതാണ് പൂവപ്പം.
ഇതാണ് പൂവപ്പം. ഇവിടെ ഒരു പൂവും കൂടെ ഉണ്ട്. നേരത്തെ ഉണ്ടാക്കിയ പൂവ്. എത്ര ഇപ്പൊ ആയി? എത്ര എണ്ണം വേണം? മൂന്ന്. ആ ആയിട്ടോ. ഈ അപ്പം കൂടെ വെച്ച് നിർത്തിയേക്കാം, അല്ലെ നമ്മൾ കഴിക്കത്തില്ല അല്ലേ? പിന്നെ എത്ര എണ്ണം വേണം?
എനിക്ക് നാലഞ്ചെണ്ണം മതി.
അഞ്ചെണ്ണം.
എനിക്ക് ഒന്നോ രണ്ടോ മതി.
ഒന്നോ രണ്ടോ? പിന്നെ എൻ്റെ പാത്രത്തിൽ.
അത് അപ്പത്തിൻ്റെ കൂടെ എന്നാലും
അപ്പൊ ഇതിന്റെ കൂടെ ചിക്കൻ സ്റ്റൂ. ചിക്കൻ സ്റ്റൂ ഞാനിപ്പോൾ ചൂടാക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ചൂടും കൂടെ ആക്കി ചിക്കൻ സ്റ്റൂ, അപ്പവും ചായ രാവിലത്തെ. പിന്നെ ഉച്ചക്കത്തേക്ക് നമ്മൾ ബീഫ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്, തണുക്കാൻ വെച്ചിട്ടുണ്ട്. ബീഫും ചോറും എന്തെങ്കിലും കറി. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ സ്റ്റൂ ഉണ്ടല്ലോ, അപ്പം കാണിച്ചു തന്നെ വേണ്ട, നല്ല കിടുക്കാച്ച സ്റ്റൂ കേട്ടോ. നല്ല തിക്കായിട്ടുള്ള നല്ല ചിക്കൻ സ്റ്റൂ റെഡിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പം ഞാൻ രാത്രി ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇപ്പോൾ രാവിലെ ഒന്ന് ചൂടാക്കി നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രത്തിലേക്ക് മാറ്റട്ടെ. സ്റ്റൂ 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 ഒക്കെ മെനക്കെട്ട നല്ല സൂപ്പർ ടേസ്റ്റാണ്,
ഷെഫ് പറഞ്ഞു കഴിഞ്ഞാൽ
അതിനപ്പുറമില്ല.
ഷെഫ് ആരാണാവോ?
ഞാൻ തന്നെ അതുണ്ട്.
അപ്പം അങ്ങനെ
നമ്മൾ അപ്പം അപ്പം ചായ ഒക്കെ കഴിക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ ഇതായിട്ട് ഇവിടെ ഇത് ഏത് കേക്കാ സുനെ?
ഇത് റം കേക്ക്.
ഓ, തുറന്നപ്പോൾ തന്നെ നല്ല മണം കേട്ടോ.
ഇത് റം കേക്കാണ്.
റം കേക്ക്
നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മളൊരു മേഡം ഗിഫ്റ്റ് തന്നാണ് ക്രിസ്മസിന്.
മേഡം തന്നല്ലേ ക്രിസ്മസിനായിട്ട് ഗിഫ്റ്റ് തന്നു. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു, ക്രിസ്മസിന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് റം കേക്ക് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ റം കേക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിൻ്റെ കൂടെ വേറെ സാധനം കൂടി ഉണ്ട്, കാണിച്ചു. ഇതുണ്ട് വൈൻ ഫ്രം ലണ്ടൻ അല്ലേ? ഏ ഇതും സുവിൻ്റെ ഒരു കസ്റ്റമർ ലണ്ടനിൽ നിന്ന് വന്നിട്ട് കൊണ്ടുവന്നല്ലേ, ഡേവിഡ് സാറല്ലേ. അപ്പൊ ഇതും നമ്മൾ പൊട്ടിച്ചില്ലായിരുന്നു, ക്രിസ്മസിന് പൊട്ടിക്കാതെ കുഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഇത് മതിയല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കൊണ്ടുവന്നായിരുന്നു, അപ്പൊ ഈ പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ശരിക്കും ഒരു ഇതനുസരിച്ച് എല്ലാവരും പറയുന്നത് കേക്കും വൈനും കഴിക്കണം എന്നല്ലേ, രാത്രി കഴിക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ രാത്രി ഞങ്ങള് വന്നപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. പിന്നെ വന്ന് കുറച്ച് ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും എല്ലാം കഴിഞ്ഞപ്പോൾ കിടന്നപ്പോൾ മൂന്ന് മണിയായി സമയം. അതുകൊണ്ട് പിന്നെ കഴിക്കാൻ പറ്റിയില്ല. ഓർത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൂടെ കഴിക്കാം. അപ്പം നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈനും കേക്കും കൂടെ കഴിക്കാം. ഓക്കെ, ആദ്യം സുബിൻ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഏഹ് അപ്പവും വൈനും ഒക്കെ, അല്ല അപ്പവും നമ്മുടെ സ്റ്റൂവും ഒക്കെ.
വൈൻ വേണേ ഞാൻ ടേസ്റ്റ് ചെയ്യാം.
അപ്പോൾ അതുണ്ട് സുബിൻ ടേസ്റ്റ് ചെയ്യേ. എങ്ങനെയുണ്ട് സുബിനെ? കള്ളമായിട്ട് പറയല്ലേ, നല്ലതാണോ?
അടിപൊളി, നല്ല നല്ല
ഏ ടേസ്റ്റ് ഉണ്ടോ? സ്റ്റൂവും അപ്പവും കൂടെ
സ്റ്റൂ അപ്പവും
പുളിയാണോ?
നല്ല കോമ്പിനേഷൻ ആട്ടോ, അടിപൊളി.
ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ക്രിസ്മസ് സമ്മാനം കേട്ടോ. ഇനി സുബിൻ്റെ സമ്മാനം എന്താ?
കേക്കും ഉണ്ട് പറഞ്ഞിട്ടില്ല, വൈനുണ്ട്. എൻ്റെ
മുതലെടുക്കുമല്ലേ സജി? അപ്പോൾ കൊള്ളാം അല്ലേ? ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് ഒരു വാ വാങ്ങിച്ച് കഴിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അളിഞ്ഞ മോന്ത കണ്ടോ നിങ്ങൾ? എന്നാണ് നിനക്ക് തരാൻ മടിയാണോ? തരാൻ മടിയാണോ?
ഇതാ കുഞ്ഞു ആ കഴിക്ക്. ഇത്രയും ടേസ്റ്റ് ഉണ്ടോ? അല്ല
സൂപ്പറാട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൊച്ചു ക്രിസ്മസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫുഡ് അതിലാണല്ലോ എല്ലാ ആഘോഷങ്ങളും അല്ലേ? നല്ല ഫുഡ് കഴിച്ചാൽ തന്നെ പകുതി സമാധാനമാവും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചക്കത്തേക്കുള്ള പരിപാടിയും കൂടെ ഒക്കെ ചെയ്യണം. ഓക്കെ,
കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടോ മോളെ? ഒരു ഒന്നൊന്നര കേക്കാ.
സൂപ്പർ കേക്കാട്ടോ.
ഇതാണ് വേണ എടുക്ക്.
കാരണം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് ഇത്ര നല്ലൊരു പ്ലം കേക്ക് കഴിക്കണം കേട്ടോ. നോക്കിയേ, ഇതിനകത്ത് ഫുള്ള് നട്ട്സും ഇതുമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് rum cake, ആ ഓക്കെ റം കേക്ക്.
പ്ലം കേക്ക് അല്ല ഇത്, rum cake.
കാരണം അത്രയ്ക്ക് സൂപ്പറാണ്. നമുക്കിങ്ങനൊരു കേക്ക് നമ്മൾ വാങ്ങിച്ചതല്ല, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനമാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല അല്ലേ, അത്രയ്ക്കും പൊളിയാണ്. സൂപ്പർ സാധനമാണ്. എന്ത് ദൂരെ തൊട്ട് പുറകെ രണ്ട് കുപ്പിയും പിന്നെ ഗ്ലാസും ഒക്കെ ഇരിക്കുന്നു. ഏ
വാ വാ വാ. ഇത് റമ്മും വൈനും
ആണോ? രാവിലെ അടിയാണോ? ഏ അത് മാത്രമേ ഉള്ളോ? ഒരു വയലിലൊക്കെ ഒതുക്കാൻ പോവാ?
പിടിയിട് വേണോ?
വൈ മാത്രമേ ഉള്ളോ?
വൈനല്ല, വേറെ ഉണ്ട്.
ഉണ്ടോ സാധനം? ഉണ്ടോ? എല്ലാവർക്കും ചിയേഴ്സ് അല്ലേ? അപ്പൊ നാട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല, നമ്മളിവിടെ ചെറിയൊരു ആഘോഷം. നാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ വൈൻ അമ്മച്ചി ഇട്ട് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത് അല്ലേ?
ഇത് ഒഴിക്കട്ടെ.
മുന്തിരിയും അതും ഇതും ഒക്കെ.
ദൈവമേ, എനിക്കൊരു ഇച്ചിരി മതി കേട്ടോ, ഞാൻ അങ്ങനത്തെ ഒരു കുടികാരിയല്ല കേട്ടോ. അപ്പോൾ വൈനൊന്ന് ടേസ്റ്റ് ചെയ്യൂ. ഇത് ലണ്ടൻ വൈനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നമ്മൾ നാട്ടിലത്തെ പോലത്തെ മധുരമൊന്നും കാണില്ല അല്ലേ?
മധുരമൊന്നും കാണത്തില്ല.
ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ നാട്ടിലെ പോലെ നല്ല.
അപ്പോൾ ചേസ്.
ചിയേഴ്സ്. നമുക്ക് രണ്ടുപേരും കൂടെ കഴിക്കാം. ഒരു മിനിറ്റ്. കേക്ക് അടിച്ചിട്ടാണോ വൈൻ കഴിക്കണ്ടേ?
എങ്ങനെയായാലും വയറ്റിലേക്ക് ചെല്ലും.
അന്ന് ആദ്യം ഞാൻ വൈൻ കഴിച്ചോക്കട്ടെ. വൈൻ നല്ല ഹാർഡാട്ടോ. അയ്യോ, എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കഴിക്കണ്ടേ, ഇതൊക്കെ കഴിച്ചിട്ട് കിറുങ്ങി കിടക്കും കേട്ടോ.
ഓ
ഇത്ര വൈനൊക്കെ കഴിച്ചോ?
ഓ ആ
ഇല്ല, ഇവരൊക്കെ വലിയ കുടികാര്, നമുക്കൊന്നും അറിയില്ല.
ആര് വലിയ കുടിക്കാരടി?
കുടിച്ചു പകുതിയായി.
Merry Christmas.
Merry Christmas. ഞങ്ങള് ഒന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ കേട്ടോ. സൂപ്പറായിരുന്നു അല്ലേ?
കുടിക്ക് കുടി. അയ്യോ, നീ ഫുള്ള് തീർത്തോ ഇത്ര പെട്ടെന്ന്?
അയ്യോ, തീർത്ത്.
അത് ശരി.
ഞങ്ങൾക്കത്ര വേണം, ഞാൻ ഇച്ചിരി കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിലെ പള്ളിയിൽ നിന്ന് കൂപ്പൺ എടുത്തപ്പോൾ കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. രണ്ട് ടിഫിൻ ബോക്സ്, ഇതുണ്ട് ഇങ്ങനത്തെ ബോക്സ്. പന്ത്രണ്ട് കൂപ്പൺ എടുത്തായിരുന്നു, അപ്പോൾ പന്ത്രണ്ട് ഗിഫ്റ്റ് കിട്ടി. രണ്ട് ടിഫിൻ ബോക്സ് ഉണ്ട്. പിന്നെ ഇത് എന്തോ ഡിസൈനർ ടൂള് കണ്ട, അങ്ങനെ ഈ സൂത്രം കിട്ടി. ഇതൊക്കെ നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാം. നമുക്ക് വേണേൽ ഈ ഡ്രസ്സിലൊക്കെ ഇതൊക്കെ ചെയ്യാനും പെയിൻറ്റ് ചെയ്യാനൊക്കെ നല്ല സാധനമാണ്. പിന്നെ ഇതേണ്ട കുറേ മൂന്ന് കപ്പുകൾ കിട്ടി. കപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ട് മൂന്ന് ക്യൂട്ട് കപ്പ്, നല്ല രസമുണ്ട്. മൂന്നും മൂന്ന് കളറാണ് ഡിഫറെൻ്റ് ആയിട്ട്. പിന്നെ ആണെങ്കിൽ ഇത് മണ്ണിൻ്റെ ബോട്ട്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊരു പ്രാവശ്യം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് എടുത്തിട്ട് തിരിച്ചു വെച്ച സാധനമായിരുന്നു. അപ്പോൾ അത് കിട്ടി, കൊള്ളാം. ഇനിയിപ്പോൾ ഇതിൽ ഇതിൽ ഞാൻ ചായ കുടിക്കാം കേട്ടോ. പിന്നെ
ഉവ്വ്.
മണ്ണിൻ്റെ ബോട്ടിൽ.
പൊട്ടിപ്പോകാതിരിക്കട്ടെ തന്നെ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ, നാല് ക്യാൻഡിലുകൾ കിട്ടിയല്ലോ. നാല് ക്യാൻഡിൽ നമുക്ക് ഈശോയുടെ മുമ്പിൽ വെക്കാമല്ലോ അല്ലേ? ഇവിടെ ഇങ്ങനെ ഇവിടെ നമ്മുടെ മെഴുകുതിരി തീർന്നായിരുന്നു. കളർഫുൾ.
ചാർജ് ഇപ്പൊ തന്നെ തീരും.
ശരിയാ, ഇങ്ങനെ കത്തിച്ച് വെച്ച ചാർജ് ഇപ്പം തന്നെ വരും. അല്ല, പക്ഷേ ഇഷ്ടമാണ് ക്യാൻഡിൽ. അപ്പം ഇത്രയും സാധനങ്ങളായിരുന്നു. അയ്യോ ദൈവമേ, ഉച്ചയാകാനായി, പതിനൊന്നരയായി. ഉച്ചക്കത്തേക്കുള്ള പരിപാടി തുടങ്ങണ്ടേ?
അപ്പൊ ഓക്കെ ബൈ.
ബീഫ് ഉണ്ടാക്കട്ടെ. ഓക്കെ,
ഓംലെറ്റ് അടിക്കാൻ പോകണം നമ്മള്. ഏ ഓംലെറ്റ് അടിക്കാൻ പോകണോ?
ഓംലേറ്റ് അല്ല, തേണ്ട ബീഫ് ഉണ്ടാക്കി കാണിച്ചില്ലല്ലോ അവര്.
ആ
നല്ല ബീഫ് ഉലത്തിയത്. ബീഫ് ഇതിനകത്ത് തന്നെ നമ്മുടെ ക്യാരറ്റും ഇതുമൊക്കെ എന്നാ കിഴങ്ങും ഒക്കെ ഇട്ടാ കേട്ടോ. ഒന്നാം തരം സൂപ്പർ ബീഫാണ്. അടുത്തത് ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാലേ, ജസ്റ്റ് ഒരു പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിയാവുമെന്ന് അറിയത്തില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ആദ്യത്തെ ഫസ്റ്റ് ട്രൈ.
എന്നാ പിന്നെ അതിന് നിൽക്കണ്ട നമ്മളെ.
ഏ ഓ ഇങ്ങനെയൊക്കെ അല്ലേ നമ്മൾ ട്രൈ ചെയ്തത്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം ഞാൻ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ബ്രെഡ് പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് എന്നോട്
ചോറ് കഴിച്ചിട്ട് ഇനിയിപ്പോ ഇതൊക്കെ കഴിക്കുവോ?
ആ ഇന്ന് നമുക്ക് സമയം കിടക്കുമല്ലേ അങ്ങ് രാത്രി വരെ. ചോറ് കഴിക്കട്ടെ, ഒരു മണിക്കൂർ കഴിഞ്ഞാലേ ഇത് സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ വൈകിട്ട് കഴിച്ചാൽ മതി. ഇച്ചിരി പാലും ബ്രെഡും വെച്ച് വളരെ ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഞാൻ യൂട്യൂബിൽ നോക്കി റെസിപ്പി എടുത്താ കേട്ടോ. അപ്പോൾ അത്ര അതുപോലൊന്നും പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തും. എനിക്ക് ഒരു കാര്യം ഏതൊരു റെസിപ്പി എടുത്താലും ഞാൻ അത് ഫുള്ളായിട്ട് അതേപോലെ ചെയ്യത്തില്ല, എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും.
മാക്സിമം കൊളാക്കാൻ പറ്റുന്ന അത്രയും കൊളാക്കും.
പിന്നെ
അതേപോലെ ചെയ്താലല്ലേ റെഡി ആവത്തുള്ളൂ. അവള് മാക്സിമം അവളെ കയ്യിൽ നിന്ന് എടുത്തിട്ടിട്ട് എത്രത്തോളം കൊളമാക്കാൻ പറ്റുമോ അത്രത്തോളം കൊളമാക്കും അല്ലേ?
അത് നിങ്ങളെ പോലുള്ള കുക്കിംഗ് അങ്ങനെയല്ല, നമ്മളങ്ങനെ കോപ്പി അടിക്കാൻ പാടില്ല, ആരുടെ കോപ്പി അടിക്കരുത്.
നമ്മളെ ഷാൻജു ചേട്ടനെ കണ്ടില്ലേ ഞാൻ?
ആ അത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ ഷാൻജോ ചേട്ടൻ ഉപ്പ് അത്ര ഇടാൻ പറഞ്ഞ് അതേപോലെ ഉപ്പിടുന്ന ആൾക്കാർ.
എന്താ
ഞങ്ങളൊന്നും അങ്ങനെ കുക്കിങ്ങിനെ പറ്റി കുറച്ചൊക്കെ ഒരു എ ബി സി ഡി അറിയാവുന്നവർക്ക് നമുക്കിപ്പോൾ എന്നാ അങ്ങനെ ഇതിടേണ്ട കാര്യമില്ല. മനസ്സിലായോ?
ഇതെന്താ പാലിലേക്ക് മുട്ട വെച്ചോ?
ആ ഒരു മുട്ട ഇടണമെന്ന് അവർ പറഞ്ഞായിരുന്നു. നമ്മുടെ പുഡിങ്ങിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ലെയർ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ ബ്രെഡോ?
ആ ബ്രെഡ് ബ്രെഡ് അപ്പോൾ ആദ്യത്തെ നമ്മളൊരു ലെയറിലേക്കുള്ള അത്ര. എനിക്ക് മറ്റേ ഗ്ലാസിൻ്റെ പാത്രമില്ല, അപ്പം ഞാൻ നമ്മുടെ ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു സംഭവം നമുക്കിങ്ങനെ സെറ്റാക്കി കൊടുക്കാം.
ഇതെന്താ കവി ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
അത് സെറ്റാകും, ചുമ്മാ എന്നെ ഇപ്പോഴേ ഇതാക്കല്ലേ. ഞാൻ ബ്രെഡ് പുഡിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് പുഡിങ്. ഓക്കെ, വലിയ ചേരുവകളൊന്നുമില്ല. നമ്മുടെ പാലും പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ആണെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. പിന്നെ എന്നാ ഏലക്ക, പിന്നെ എന്നാ കോൺഫ്ലവർ, ഇത്ര സാധനം ഉണ്ടെങ്കിൽ കിടുക്കാച്ചയായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയർ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ നട്ട്സില്ലേ, നട്ട്സ്.
ഇതെന്താ
അപ്പം നമ്മൾക്കൊരു
നീ ആ വാങ്ങിച്ച നട്ട്സ് എല്ലാം എടുത്തോ നമ്മളെ?
അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കടിക്കാൻ വേണം കുറച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ജസ്റ്റ് ഒരു ഡെക്കറേഷൻ ആയിക്കോട്ടെ, നമുക്ക് കഴിക്കുമ്പോൾ ഒരു സെറ്റപ്പും കൂടെ ആവും.
എന്നിട്ട് ഒരു ലെയർ കൂടെ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കും.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ നേരെ സിനിമ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ആ, റോബിനും സുബിനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് നല്ല റിവ്യൂസൊക്കെ പറഞ്ഞല്ലേ, ഇപ്പോൾ ഒരു ക്രിസ്മസ് ഒക്കെ അല്ലേ, എന്തെങ്കിലും ഒരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇപ്പോൾ ടാക്സിയിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റത്തേക്കുള്ള യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഭാഗ്യത്തിൽ സാധാരണ ടാക്സി കുറേ ടൈം എടുക്കും കിട്ടാൻ. അപ്പോൾ ഏഴരയ്ക്കാണ് സിനിമ കേട്ടോ. അങ്ങനെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഉം, പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റൊക്കെ നമ്മൾ നേരത്തെ ഓൺലൈനിൽ എടുത്തായിരുന്നു. പിന്നെ അവിടെ എന്തോ കാണിക്കാനുണ്ടായിരുന്നു, അതൊക്കെ കാണിച്ച് നമ്മൾ ലിഫ്റ്റിൽ കയറാൻ നിൽക്കുകയാണ് കേട്ടോ.
The largest bath brand in the country now also brings you the magic of light. Jaquar Bath and Lights.
അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാണ്ടല്ലോ, ഒരു സിനിമ കഴിഞ്ഞ് ഇനി അടുത്ത സിനിമയ്ക്ക് കയറാമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അടുത്ത സലാറ് കാണാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം റോബിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രീ ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്കെന്നാലും മനസ്സിലായിരുന്നു, എനിക്ക് എങ്ങനെ ഈ പടങ്ങൾ ഭയങ്കര ഇതായിട്ടുള്ള പടമൊക്കെ കെ ജി എഫ് പോലെയൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇവരുടെ ആഗ്രഹത്തിന് ഓക്കെ എന്ന് വിചാരിച്ചപ്പോൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത്ര സമയമായില്ലേ, ഇനി ഈ സിനിമ തുടങ്ങണേ പതിനൊന്നര ആവും. അപ്പോൾ കുറച്ച് നേരം അരമണിക്കൂർ ടൈം ഉണ്ടായിരുന്നു.
ദീപം ദീപം
അതിൽ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കുവാണ്.
ദീപം എന്താ കുട്ടിയുടെ പേര് അല്ലേ?
ദീപം ദീപം ദീപം.
എന്റെ ഈ ചെറുക്കനെ ഞങ്ങൾ പെണ്ണിനെ നോക്കുന്നുണ്ട്. പേര് Robin, Robin Joseph.
Robin Joseph. Okay, video എടുത്തേക്കാളും സമയം വേഗം എടുത്തിട്ട് വേഗം നമ്മൾ വേണമെന്ന് കയറ്റിക്കോ.
അതന്നെ. ഇത് മാട്രിമോണി പരസ്യം കൊടുക്കണം. അപ്പൊ ഏതെങ്കിലും സ്ത്രീ, ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ ഈ കുട്ടിയെ സമീപിക്കേണ്ടതാണ്. സുമുഖനും സുന്ദരനുമായ അല്ലേ ഞങ്ങളുടെ ഫ്രണ്ടിന് നാട്ടിൽ നിന്നുള്ള ആലോചനകളാണോ ക്ഷണിക്കുന്നത്?
നീ വീഡിയോ എടുത്താ ഏത് നോ പ്രോബ്ലം.
ആണോ? ആ, ഇത് ജാതി മതം ഒന്നും ഒരു പ്രശ്നമല്ല. ഓക്കെ, ജാതി മതം ഒന്നും ഒരു പ്രശ്നമല്ല. നല്ല സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ആയാൽ മതി.
കെട്ടിയാ ഫ്രീ ആയിട്ട് സിനിമ കാണാം.
ആ, അത് തന്നെ. റോബിനെ കല്യാണം കഴിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് സിനിമ കാണാം അല്ലേ? ആ, മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം ഫ്രീ ആയിട്ട് ഫിലിമിന് കൊണ്ടുപോകും.
മൂന്ന് നാല് പ്രാവശ്യം കാണാം.
അതാണ് ബെനിഫിറ്റ്.
അങ്ങനെ ധൃതി പിടിച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അരമണിക്കൂറല്ലേ സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് പതിനൊന്നര ആകുമ്പോൾ അടുത്ത ഫിലിം തുടങ്ങും. രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആക്രാന്തമൊക്കെയാണ് സിനിമ കാണണം എന്നൊക്കെ പറഞ്ഞ് കയറിപ്പോയിട്ട് ഈ റോബിനാണ് ചെന്നപ്പോൾ തൊട്ടുള്ള ഉറക്കം തീരുന്നിടം വരെ കേട്ടോ. സിനിമ തീർന്നിട്ട് പോലും അവൻ അറിഞ്ഞില്ല. ഞങ്ങൾ വിളിച്ചെണീപ്പിച്ചിട്ടാണ് അവൻ അറിഞ്ഞത് കേട്ടോ. ആ കൂട്ടത്തിൽ ആദ്യത്തെ ഒരു പാട്ട് വരെ ഞാനും കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞാനും അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ.
ഏ
പക്ഷെ എനിക്ക് ഭയ- ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കെ ജി എഫ് ഒക്കെ പോലെ തന്നെ ഒരു സിനിമയാണ്.
ലാലാത്ത സിനിമ.
ആദ്യത്തെ ഒരു പാട്ട് വരെ ഓക്കെ ആയിരുന്നു. ആഫ്റ്റർ ഇന്റർവെൽ ഞാനും സ്ലീപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ നല്ല ഉറക്കത്തിന്റെ ഘട്ടത്തിലായിരുന്നു. അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയി സിനിമയൊക്കെ തീർന്നപ്പോൾ ദേണ്ട ഉറങ്ങി മടുത്തിരിക്കുന്ന സീനാണ് ഈ കാണുന്നത് കേട്ടോ. സുബി മാത്രം കണ്ണ് തുറന്ന് സിനിമ കണ്ടു കേട്ടോ. എന്നിട്ടും സുബിനോട് ഞാൻ എന്തെങ്കിലും മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ സുബിനൊന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഇതോടെ നമ്മുടെ ഈ ചെറിയൊരു ക്രിസ്മസ് vlog ഇവിടെ തീരുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.